ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
വന്ധ്യതാ ചികിത്സ ഇനി സാധാരണക്കാർക്കും പ്രാപ്തമാകും. തൃശൂർ മെഡിക്കൽ കോളേജിലെ കുറഞ്ഞ ചിലവിലുള്ള ഹൈടെക് ക്ലിനിക്കാണ് ഇപ്പോൾ ഈ മേഖലയിൽ ശ്രദ്ധ നേടുന്നത്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
സ്വകാര്യ ആശുപത്രികളിലെ ലക്ഷങ്ങൾ ചെലവ് വരുന്ന വന്ധ്യതാ ചികിത്സകൾ ഇനി സാധാരണക്കാർക്കും ലഭ്യമാകും. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച വന്ധ്യതാ നിവാരണ ക്ലിനിക് കുറഞ്ഞ നിരക്കിൽ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വന്ധ്യതാ നിർണയം, ബീജ പരിശോധന, I U I, I V F, I C S I തുടങ്ങിയ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും സ്വകാര്യ മേഖലയിൽ വലിയ തുക ഈടാക്കുന്ന I V F ചികിത്സയ്ക്ക് ഇവിടെ വെറും അറുപതിനായിരം രൂപയാണ് നിരക്ക്. I U I ചികിത്സയ്ക്ക് ആയിരം രൂപയും ഡോണർ ഉപയോഗിച്ചുള്ള I U ഐക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. രജിസ്ട്രേഷൻ ഫീസ് ഇരുന്നൂറ് രൂപ മാത്രമാണ്. ആദ്യ ഫോളിക്കുലർ സ്റ്റഡിക്ക് നാനൂറ് രൂപയും തുടർന്നുള്ളവയ്ക്ക് അമ്പത് രൂപയുമാണ് ഈടാക്കുന്നത്. കൂടാതെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾക്കായി ഒരു പ്രത്യേക ഓപ്പറേഷൻ തിയേറ്റർ സംവിധാനം സജ്ജമാക്കുന്നതും ക്ലിനിക്കിന്റെ പരിഗണനയിലുണ്ട്. Diagnostic laparoscopy, operative laparoscopy, laparotomy എന്നിവയ്ക്ക് അയ്യായിരം രൂപ വീതം ഈടാക്കും. സ്ത്രീരോഗ വിഭാഗം പ്രൊഫസറായ ഡോക്ടർ എ വി ദീപക്കിന്റെ മേൽനോട്ടത്തിലാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. ക്ലിനിക്കിന്റെ ലക്ഷ്യം സ്വകാര്യ ആശുപത്രികളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിൽ ചികിത്സ നൽകുക എന്നതാണെന്ന് അദ്ദേഹം അറിയിച്ചു. മൂന്ന് ഡോക്ടർമാർ, ഒരു staff nurse, lab technician, multipurpose worker, counter staff എന്നിവരടങ്ങുന്ന വിദഗ്ധ സംഘമാണ് ക്ലിനിക്കിന് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് ഒ പി സേവനം ലഭ്യമാകുക. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇവിടെ ചികിത്സ നൽകുന്നത്. പുതിയ രജിസ്ട്രേഷനുകൾ എല്ലാ ബുധനാഴ്ചയും ഉണ്ടായിരിക്കും. പ്രവർത്തനം ആരംഭിച്ച് വെറും രണ്ടു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള തൊണ്ണൂറ് ദമ്പതിമാർ ഇവിടെ ചികിത്സ തേടിയെത്തിയിട്ടുണ്ട് എന്നതും ഈ ക്ലിനിക്കിന്റെ പ്രാധാന്യത്തെ ഉയർത്തിക്കാട്ടുന്നതാണ്. News desk, C C V.